അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ രാത്രിയിലാണ് ഈ ഒരു വീഡിയോ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പുണ്യമാക്കപ്പെട്ട റമളാനിൻ്റെ മുമ്പ് വരുന്ന പുണ്യമാക്കപ്പെട്ട റജബ് കഴിഞ്ഞു ഷഅബാനിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഷഅബാനിലും അള്ളാഹു നമുക്ക് ബർക്കത്ത് ചൊരിയട്ടെ. ഷഅബാൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ റമളാനിൻ്റെ ആ പുണ്യമായ ആ മാസത്തെ വരവേൽക്കാൻ നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തേണ്ട ഒരു സമയമാണ്. നമ്മുടെ വീടുകളൊക്കെ പലപ്പോഴും നമ്മുടെ സഹോദരിമാർ, ഭാര്യമാർ, അവരൊക്കെ മുൻഗാമികളുടെ ഒരു മാതൃക അല്ലെങ്കിൽ മുൻഗാമികളുടെ ഒരു രീതി എന്ന നിലക്ക് തന്നെ നനച്ചുകുളി പരിപാടികളൊക്കെ നടക്കാറുണ്ട്. വീടുകളൊക്കെ ഒന്ന് വൃത്തിയാക്കുക, പള്ളികൾ വൃത്തിയാക്കുക എന്നുള്ളത് നമ്മുടെ പഴയ കാരണവന്മാരുടെ ഒരു ചിട്ടയാണ്. അതുപോലെ വീടുകൾ, അതുപോലെയുള്ള നമ്മുടെ പള്ളികളൊക്കെ ഭംഗിയാക്കി റമളാനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു എന്ന പോലെ നമ്മുടെ മനസ്സിനെയും നമ്മൾ പാകപ്പെടുത്തുകയാണ്. നമ്മുടെ മനസ്സ് നന്മകളെ ഏറ്റുവാങ്ങാൻ, നന്മകളെ സ്വീകരിക്കാൻ അതിനുള്ള സ്പേസ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുക്കേണ്ടതുണ്ട്. കാരണം റമളാൻ എന്ന് പറയുന്ന നന്മകളുടെ മാസമാണ്. നന്മകൾ ധാരാളമായി നമുക്ക് വാരി കൂട്ടാനുള്ള ഒരു സമയമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എവിടെയാണ് നമ്മൾ നന്മകൾ ശേഖരിച്ചു വെക്കുക? നമ്മുടെ ഹൃദയമാണ്. ആ ഹൃദയത്തെ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് നന്മകളെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാൻ ആവശ്യമായതെന്താണ്? ആ ഹൃദയത്തിൽ നിന്ന് മ്ലേച്ഛമായത് ഒഴിവാക്കേണ്ടത് നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ മൊബൈലിലൊക്കെ നമ്മൾ വീഡിയോ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യും എന്ന പോലെ നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക. നന്മകൾ ധാരാളമായി ആ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു വഴി നമ്മൾ ഒരുക്കി കൊടുക്കണ്ടേ പ്രിയപ്പെട്ടവർ? എന്നെങ്കിലല്ലേ നമ്മളെ ഹൃദയത്തിലേക്ക് അത് കയറുകയുള്ളൂ. എത്രത്തോളം നന്മകൾ അള്ളാഹു നമുക്ക് ചെയ്യുന്ന, നമുക്ക് അള്ളാഹു നന്മ ചെയ്യാനും ഉള്ള അവസരങ്ങൾ എത്രയാണ് നമുക്ക് ചെയ്തു തരുന്നത്. സ്വഹീഹുൽ ബുഖാരിയിലുള്ളൊരു ഹദീസാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. അൻ അബി മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ല മാ കാന യഅമലു മുഖീമൻ സ്വഹീഹ. റവാഹുൽ ബുഖാരി. അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഒരടിമ രോഗിയായി അല്ലെങ്കിൽ ഒരടിമ യാത്ര പോവാണ്, ഒരു അനിവാര്യ യാത്ര, ആ യാത്ര പോകുമ്പോഴും രോഗമാകുമ്പോഴുമൊക്കെ കുത്തിബ ലഹു മിസ്ല മാ കാന യഅ്മലു മുഖീമൻ സ്വഹീഹ, ആ മനുഷ്യൻ നാട്ടിൽ സ്ഥിരമായി താമസിക്കുമ്പോൾ യാത്രയിലല്ലാതിരിക്കുമ്പോൾ ചെയ്തു പോയ നന്മകൾ, ആ നന്മകളെപ്പോലത്തെ ധാരാളം അതുപോലത്തെ ഒരു പ്രതിഫലം ആ മനുഷ്യൻ രേഖപ്പെടുത്തും. രോഗിക്ക് അപ്പോഴൊന്നും ചെയ്യാൻ കഴിയുകയില്ലല്ലോ. അപ്പോൾ അയാൾ ആരോഗ്യവാനാകുമ്പോൾ എന്തൊക്കെ നന്മകളാണോ ചെയ്തതെങ്കിൽ ആ ഒരു നന്മകൾ രോഗിയായി കിടക്കുന്ന ആ മനുഷ്യനിക്ക് അല്ലാഹു തആല രേഖപ്പെടുത്തി കൊടുക്കുമെന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. യാത്ര പോകുമ്പോഴും അങ്ങനെയാണ്. എല്ലാ നന്മകളും നമുക്ക് യാത്ര പോകുമ്പോൾ ചെയ്യാൻ സാധ്യമായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അയാൾ യാത്രയിലല്ലാതിരിക്കുമ്പോൾ ചെയ്യുന്ന എന്തൊക്കെ നന്മകളുണ്ടോ ആ നന്മകളൊക്കെ അയാൾ യാത്രയിലായിരിക്കുമ്പോൾ അള്ളാഹു താല മനുഷ്യൻ രേഖപ്പെടുത്തും. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസാണ്. അള്ളാഹു എത്രത്തോളമാണ് നമുക്ക് നന്മ കിട്ടാനുള്ള അവസരങ്ങൾ അള്ളാഹു ചെയ്യുകയല്ലേ ഈ ചെയ്യുന്നത്. രോഗിയായ ഒരു മനുഷ്യൻ അയാൾ എത്ര കാലം രോഗിയായി കിടക്കുന്നോ അത്രയും കാലം അയാൾ ആരോഗ്യവാനായിരിക്കുന്ന കാലത്ത് ചെയ്ത നന്മകളൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഉദാഹരണം, റമളാനിൽ തറാവീഹ് എന്നും നിസ്കരിച്ചിരുന്ന 20 റക്അത്ത് തറാവീഹും വിത്റും തഹജ്ജുദും തസ്ബീഹ് നിസ്കാരവും ളുഹയും മറ്റുള്ള എല്ലാ സുന്നത്തുകളും നിർവഹിക്കുന്നൊരു മനുഷ്യൻ ആൾക്ക് കഴിയുന്നില്ല രോഗിയായപ്പോൾ. അപ്പോൾ അള്ളാഹു താല മനുഷ്യനിക്ക് ആ നിസ്കരിച്ചതിൻ്റെയൊക്കെ കൂലി രേഖപ്പെടുത്തും. കുറേ ഖത്മുകൾ അയാൾ റമദാനിൽ തീർക്കാറുണ്ട്, ഇപ്പോൾ രോഗിയായപ്പോൾ സാധിക്കുന്നില്ല. എന്നാൽ അയാൾ ആരോഗ്യമുണ്ടാകുമ്പോൾ ചെയ്ത ഖത്മുകൾ പോലെ ഒരു പ്രതിഫലം അള്ളാഹു ആ മനുഷ്യൻ രേഖപ്പെടുത്തും. എത്ര സുന്ദരമായൊരാശയം. നമ്മൾ അള്ളാഹു നമ്മുടെ പടച്ച റബ്ബ് നമുക്ക് നന്മ കിട്ടാനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരുന്നു. അത് ഉപയോഗപ്പെടുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, അതിൽ വിശ്വാസമുള്ളവരാകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പുണ്യമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൽ അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരും പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.